ചില ഉമ്മമാരുടെയും ചില ഉപ്പമാരുടെയും മെയിൻ സ്വഭാവമെന്ന് പറയുന്നത് തന്നെ കുരുന്നുമക്കൾ കണ്ണടച്ചിട്ട് ഉറക്കത്തിൽ കിടന്നെന്ന് ചിരിക്കുമ്പോ പറയും, അള്ളാഹുവേ മലക്കുകൾ വന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ ചിരിപ്പിക്ക, അത് കണ്ടിട്ട് എന്റെ കുട്ടി ഇങ്ങനെ ചിരിക്ക.
ചില ഉമ്മമാരുടെയും ചില ഉപ്പമാരുടെയും മെയിൻ സ്വഭാവമെന്ന് പറയുന്നത് തന്നെ കുരുന്നുമക്കൾ കണ്ണടച്ചിട്ട് ഉറക്കത്തിൽ കിടന്ന് ചിരിക്കുമ്പോ പറയും, അല്ലാഹുവേ മലക്കുകൾ വന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ ചിരിപ്പിക്കുക, അത് കണ്ടിട്ട് കുട്ടി ഇങ്ങനെ ചിരിക്കുക.
ഇത് പറയുന്ന എത്രയോ ഉമ്മമാരില്ലേ?
പറയുന്ന എത്രയോ ഉമ്മമാരില്ലേ?
ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.
ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.
മലക്കുകൾ വന്നുകൊണ്ട് കുഞ്ഞുങ്ങളെ ചിരിപ്പിക്കുകയാണ് എന്നൊരു വാക്ക് ഒരിക്കലും നമ്മുടെ വായിൽ നിന്ന് വീഴാൻ തന്നെ പാടില്ല.
മലക്കുകൾ വന്നുകൊണ്ട് കുഞ്ഞുങ്ങളെ ചിരിപ്പിക്കുകയാണ് എന്നൊരു വാക്ക് ഒരിക്കലും നമ്മുടെ വായിൽ നിന്ന് വീഴാൻ തന്നെ പാടില്ല.
അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്.
അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്.
നമ്മൾ കണ്ടതുപോലെ അങ്ങോട്ട് പറയുക.
നമ്മൾ കണ്ടതുപോലെ അങ്ങോട്ട് പറയുക, മലക്കുകൾ വന്നിട്ട് മക്കൾക്ക് ഉമ്മ കൊടുത്തു, മക്കളെ കെട്ടിപ്പിടിച്ചു, മക്കളെ വാരിയെടുത്തു.
മലക്കുകൾ വന്നിട്ട് മക്കൾക്ക് ഉമ്മ കൊടുത്തു, മക്കളെ കെട്ടിപ്പിടിച്ചു, മക്കളെ വാരിയെടുത്തു. എന്തിനാണ് എന്റെ പ്രിയപ്പെട്ടവരെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്?
എന്തിനാണ് എന്റെ പ്രിയപ്പെട്ടവരെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്?
മക്കളെ മലക്കുകൾ വന്ന് കെട്ടിപ്പിടിച്ചു എന്നുള്ള കാര്യം നിങ്ങൾ കണ്ടിട്ടില്ല.
മക്കളെ മലക്കുകൾ വന്ന് കെട്ടിപ്പിടിച്ചു എന്നുള്ള കാര്യം നിങ്ങൾ കണ്ടിട്ടില്ല.
അവര് വന്നിട്ടാണ് ചിരിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടിട്ടില്ല.
അവര് വന്നിട്ടാണ് ചിരിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടിട്ടില്ല.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാ, ഒരിക്കലും ആവശ്യമില്ലാത്തൊരു വേട്, ആവശ്യമില്ലാത്തൊരു വാക്ക് നമ്മുടെ മക്കളുമായിട്ട് മലക്കുകളുമായിട്ട് ചേർത്ത് വെക്കരുത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാ, ഒരിക്കലും ആവശ്യമില്ലാത്തൊരു വേട്, ആവശ്യമില്ലാത്തൊരു വാക്ക് നമ്മുടെ മക്കളുമായിട്ട് മലക്കുകളുമായിട്ട് ചേർത്ത് വെക്കരുത്.
അങ്ങനെ ചേർത്ത് വെക്കുന്നത് ഏറ്റവും വലിയ കുറ്റം തന്നെയാണ്.
അങ്ങനെ ചേർത്ത് വെക്കുന്നത് ഏറ്റവും വലിയ കുറ്റം തന്നെയാണ്.
അള്ളാഹു നമ്മളെ